െ എന്താ പറയാ നിക്കാതെ കഴിഞ്ഞ എന്തായാലും അതിന് മലയാളി അപ്പൊ അങ്ങനെ അപ്പൊ എന്താ പറയാ നിക്കാത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തിറങ്ങി പലരും പല രീതിയിലേക്ക് വന്നിറങ്ങി

തീരുമാനം അറിയുന്നവരെ ഓനതിനെ പറ്റി വല്യ കാരണമൊന്നുമില്ല കേട്ടോ അവനെ മാത്രം അറിഞ്ഞപ്പോലെ എന്തൊക്കെ അപ്പൊ കേല്ലാരും റെഡി ആക്കിയാണ് ഇനി എന്തായാലും പെണ്ണിന്റെ വീട്ടിലേക്ക് പോകാനുള്ള വെറ്റത്തിലാണ് എന്താണ് എല്ലാവരും നിങ്ങളെ കണ്ട കാരണവരാന്ന് പറയുമോ വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്യാം എങ്ങനെയാണ് അവിടെ മീൻസ് ആൾക്കാരെ കൊറേ ഉണ്ടോന്നൊക്കെ അല്ലെങ്കിൽ ഞമ്മളെ കല്യാണ ഇവിടെ ആൾക്കാരുടെ ഇന്നലെ കല്യാണം പുതിയാപ്പിള്ള മുടക്ക് പ്രശ്നം ഇല്ല ഞാൻ കഷി കേട്ടോ അല്ലേ ഞാൻ അല്ല വിളിച്ചിരുന്നു ആരെയായിട്ട് ചോദിക്കാം നമ്മള് വണ്ടിന്റെ കൂടുള്ളു അല്ലേ വണ്ടി സ്ഥലല്ലേ വണ്ടി സെറ്റാണോ

അതല്ലേ അല്ലേ അവിടെ അതിലൊക്കെ അഭിപ്രായം എന്താണെങ്കിലും ഞാൻ വണ്ടി എടുക്കാൻ പോവേക്കൂടേ നടക്കുവോന്നുല്ല ഞങ്ങളെല്ലാവരും ഒരുങ്ങിയിരിക്ക ോട്ടെന്താ പറയാലെ ചിന്താ പറയാനുള്ളത് നമ്മൾ വട്ടം കഴിഞ്ഞോണ്ട് ഹാപ്പി മാര്യേജ് ലൈഫ് എന്താണ് പറഞ്ഞു അതൊന്നും കളയ നേരം കളയണ്ടാവും ഞങ്ങൾ ആവശ്യമുണ്ട് എന്തായാലും